ആരോരുമില്ലാത്ത പലർക്കും തണലായി മാറിയിട്ടുണ്ട് പ്രശസ്ത നടൻ കലാഭവൻ മണി. തനിക്കൊന്നുമില്ലാതിരുന്ന കാലത്ത് തന്നെ ചേർത്ത് പിടിച്ചവർക്കുള്ള ആദരമായിരുന്നു മണിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. പലർക്കും തണലായി മാറിയ കലാഭവൻ മണിക്കും കുടുംബത്തിനും ഒരു കാലത്ത് താങ്ങും തണലുമായിരുന്നത് ഹൈറുന്നീസ ഉമ്മയായിരുന്നു. ആ ഉമ്മ ഇനി ഓർമ്മകളിൽ വിശ്രമിക്കും. മണിക്കും കുടുംബത്തിനും കുട്ടിക്കാലത്ത് കരുതലായിരുന്ന ഹൈറുന്നീസ ഉമ്മ വിടവാങ്ങി. കുട്ടിക്കാലത്ത് നടൻ കലാഭവൻ മണിക്കും സഹോദരന്മാർക്കും തണലായ ഉമ്മ ഇനി വെറും ഓർമ്മ. ചേനത്തുനാട് പാളയം കോട്ടൂക്കാരൻ പരേതനായ മുസ്തഫയുടെ ഭാര്യ ഹൈറുന്നീസയാണ് കഴിഞ്ഞ ദിവസം വിടവാങ്ങിയത്. 89 വയസ്സായിരുന്നു പ്രായം. അയൽവാസിയായ ഇവർ തങ്ങൾക്കെല്ലാം വയറുനിറയെ ആഹാരം തന്ന് ചേർത്ത് പിടിച്ച സ്നേഹനിധിയായ ഉമ്മയാണെന്ന് കലാഭവൻ മണിയുടെ സഹോദരനും നടനും നർത്തകനുമായ RLV Ramakrishnan പറഞ്ഞു. 7 മക്കളുള്ള ഉമ്മയ്ക്ക് ഞങ്ങളും മക്കളെ പോലെയായിരുന്നു. കുട്ടിക്കാലത്ത് ഉമ്മയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഞങ്ങളുടെ ജീവിതം. ഉമ്മയുടെ കൂടെ ചാലക്കുടി മാർക്കറ്റിലേക്ക് പോവുക, റേഷൻ കടയിലേക്ക് പോവുക, എല്ലാറ്റിനും സഹായിയായി എപ്പോഴും ഞങ്ങളുടെ കുടുംബം ഉണ്ടാകും. ഉമ്മയുടെ മകനായ അലിച്ചേട്ടൻ വാങ്ങിയ മുസ്തഫ സൺസ് എന്ന ലാംബർട്ട ഓട്ടോറിക്ഷയാണ് മണിച്ചേട്ടൻ ആദ്യമായി ഓടിച്ചത്. എവിടെ പോയാലും ഉമ്മയുടെ അടുത്ത് വിവരങ്ങൾ പറഞ്ഞിട്ടേ പോകാറുള്ളൂ. തിരികെ വരുമ്പോഴും എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിയാറുമുണ്ട്. ഇനി ആ വിളിയില്ല, സ്നേഹാന്വേഷണങ്ങളും ഇല്ല. ഇതോടെ ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിലെ കാരണവന്മാരുടെ കണ്ണികളെല്ലാം ഇല്ലാതെയായെന്ന് വിങ്ങിപ്പൊട്ടുകയാണ് രാമകൃഷ്ണൻ. ചേനത്തുനാട്ടിൽ മണിയുടെ തറവാട്ടു വീടിനോട് ചേർന്ന വീടാണ് ഉമ്മ ഹൈറുന്നീസയുടേത്. കലാഭവൻ മണിക്കും അനുജനായ രാമകൃഷ്ണനും മാത്രമല്ല, മണിയുടെ ഏക മകളായ ശ്രീലക്ഷ്മിക്കും ഹൈറുന്നീസ ഉമ്മ ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. തന്റെ അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട ഉമ്മയായ ഹൈറുന്നീസ ഉമ്മയെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി കലാഭവൻ മണിയുടെ ഏക മകളായ ശ്രീലക്ഷ്മിയും എത്തിച്ചേർന്നു. ജീവിതത്തിൽ ഒരുപാട് പേരെ സഹായിച്ച വ്യക്തിയാണ് കലാഭവൻ മണി. കലാഭവൻ മണിക്ക് താങ്ങും തണലുമായി കലാഭവൻ മണിയുടെ ആദ്യകാലങ്ങളിലെല്ലാം കൂടെ ഒപ്പമുണ്ടായിരുന്നത് ഹൈറുന്നീസ ഉമ്മ തന്നെയായിരുന്നു. സഹജീവികളോട് സ്നേഹവും കരുണയും കാണിക്കുന്ന മനുഷ്യർ ഇന്നത്തെ കാലത്ത് വളരെ ചുരുക്കമാണ്. തങ്ങൾക്കൊന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതിന് എല്ലാ മനുഷ്യർക്കും കഴിയണമെന്നില്ല. അതിനൊരു വലിയ മനസ്സ് തന്നെ വേണം. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഹൈറുന്നീസ ഉമ്മയും അതുപോലെ എന്റെ ചേട്ടനുമെല്ലാം. രണ്ടുപേരും ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇരുവരുടെയും ആത്മാവിന് ശാന്തി ലഭിക്കണേ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് തനിക്കുള്ളതെന്നാണ് RLV Ramakrishnan പറയുന്നത്.